മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായി നടത്താനുള്ള നീക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുമ്പോഴും മഹാവികാസ് അഘാഡിയിൽ ഭിന്നത രൂക്ഷമാണ്. സഖ്യകക്ഷികളായ NCP Sharad Pawar വിഭാഗവും ശിവസേന താക്കറെ പക്ഷവും പുതിയ സമവാക്യങ്ങൾ തേടുകയാണ്. മഹാവികാസ് അഘാഡി സംസ്ഥാന തലത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇക്കാര്യത്തിൽ തീരുമാനം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നാണ് Maharashtra congress നിരീക്ഷകൻ കൂടിയായ ramesh chennithala പറയുന്നത്.
അതെ, അല്ല, അതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ല.
അത് congress ഒറ്റയ്ക്ക് പോകുമോ അതോ?
നമ്മളെന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
അല്ല, മറ്റ് സഖ്യകക്ഷികൾ ഒറ്റയ്ക്ക് പോകാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
നമ്മുടെ ഇടയിലും ആ ഒരു അഭിപ്രായമാണുള്ളത്. എന്നാലും ചർച്ചയിലൂടെ മാത്രമേ അത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അടുത്ത ആഴ്ച അതിനുവേണ്ടിയുള്ള യോഗങ്ങൾ നടക്കും.
അതേസമയം ശിവസേനയും NCPയും ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കങ്ങൾ സജീവമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കുറവായ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലാകാനാണ് സാധ്യത. സംസ്ഥാനത്തെ 29 മുനിസിപ്പൽ കോർപ്പറേഷനുകളും 248 മുനിസിപ്പൽ കൗൺസിലുകളും 3 വർഷത്തിലേറെയായി അഡ്മിനിസ്ട്രേഷൻ ഭരണത്തിലാണ്.